ക്ഷുബമ്മയും ദേവ മാതാവും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് പോയിരിക്കുന്ന എല്ലാ കാത്തു പരിപാലിക്കണമേ അവരായിരിക്കുന്നവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ ഞങ്ങളെല്ലാവരും മുഖാമുഖം കാണുമ്പോളും അമ്മയുടെ നീലമേലത്തിൽ അവരെ പൊതുങ്ങി പിടിക്കണമേ ശ്വസണവും സശക്തനായകയും ഭൂമിയുടെയും സൃഷ്ടവായും ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഈ പുത്രം പരിശുമാമരം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്ത് സുരാദൂസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മറിച്ച് വീഴുകളിൽ നിന്നും മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമ് ഐക്യത്തിലും പാപങ്ങളിലുമായി

എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അശുതമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് സശക്തനായ അപേക്ഷിക്കണമേൻ വിശ്വസിക്കുന്നു അവിടെ ദേവപിതാ ഞങ്ങളുടെ ഭർത്താവുമായി വിശമിച്ചുമായി ഞാൻ ശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാകുമരത്തിൽ പിറന്ന പഞ്ചാദോസിന്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരുഷത്തറയ്ക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചുവരിൽ നിന്നും ഓർന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചവരായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ ദരത്തിന് മൂലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പക്ഷിത മറൈമേ തമ്പരാൻ്റെ അമ്മ പാപികളായ അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ

പാതാളം നിറങ്ങി മരിച്ചവരുടെ നിന്ന് ഓർന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നേക്ക് സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവൾ നിന്ന് ജീവിക്കുന്നതിനായി മരിച്ചവരായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാളുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേമ നിറഞ്ഞ കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കുന്ന മേൻ ആ മേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേസ സശക്തനായ കിതാവുന്ന ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടവായും ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കർത്താവുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശോധന കനിയാമ്പരത്തിൽ പറയുന്ന പതിര സുരസിൻ്റെ കാലത്ത് പീഡകൃസ് എത്തിച്ച് പരിശിത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് വാതാളം ഇറങ്ങി മർച്ച വഴി സ്വർഗത്തിലേക്ക് എഴുതുന്നുള്ളേ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതിനും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുന്നു ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു കത്തോലിക്കാസഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളിലും മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേ